നമസ്കാരം. കുറച്ചു കാലം മുന്നെയാണ് Congress നേതാക്കളുടെയെല്ലാം അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കളുടെയും അതുപോലെ തന്നെ ചില മാധ്യമ പ്രവർത്തകരുടെയും ഒക്കെ ടെലിഫോൺ കോളുകൾ കേന്ദ്ര സർക്കാർ ചോർത്തുകയാണെന്നും ചില വിവരങ്ങൾ, അതായത് ഈ ഇൻ്റർനെറ്റിലൂടെയും മറ്റും ചില വിവരങ്ങൾ കേന്ദ്ര സർക്കാർ ചോർത്തുകയാണെന്നും അതിന് പെഗാസസ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നുണ്ട് എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം വലിയ പ്രചരണം ഇന്ത്യക്കുള്ളിൽ നടത്തിയത്. ഈ പ്രചരണത്തിനാകട്ടെ ചില വിദേശത്തും സ്വദേശത്തുമുള്ള മാധ്യമ പ്രവർത്തകരുടെ പിന്തുണയുമുണ്ട്. അവരാണ് ഇത്തരം കാര്യങ്ങൾ മെനഞ്ഞുണ്ടാക്കുകയും അതിനൊരു വലിയ പ്രചരണം അല്ലെങ്കിൽ ശബ്ദ കോലാഹലം രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഉണ്ടാക്കിക്കുകയും ഒക്കെയാണ് അവർ ചെയ്യുന്നത്. ഈ രീതിയിൽ പ്രതിപക്ഷ നേതാക്കളുടെ മുഴുവൻ വിവരങ്ങൾ ചോർത്തുന്ന ഒരു സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ എന്ന ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ശ്രമം. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ അന്നും ഇന്നും പറയുന്ന ഒരു കാര്യമാണ്, അത്തരം ഒരു വിവര ചോർത്തലും കേന്ദ്ര സർക്കാർ നടത്തുന്നില്ല, അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നില്ല എന്ന് കേന്ദ്രം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലൊരു അന്വേഷണം നടക്കുകയുണ്ടായി. ആരുടെയെങ്കിലും ഫോൺ ചോർത്തപ്പെടുന്നുണ്ട് എന്ന് സംശയമുണ്ടെങ്കിൽ അവർക്ക് ഈ സമിതിയെ, വിദഗ്ധ സമിതിയെ നിയമിച്ചുകൊണ്ട് ആ സമിതിക്ക് കൈമാറാം എന്ന ഒരു ധാരണയിലും എത്തിയിരുന്നു. പക്ഷേ ആരും അത്തരത്തിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആരും തന്നെ ഫോൺ കോളുകൾ അല്ലെങ്കിൽ അവരുടെ ഡിവൈസുകൾ ഈ സമിതിക്ക് നൽകിയതുമില്ല. പക്ഷേ ഇന്ത്യയിൽ ഒരു ഭാഗത്ത് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധിയും മറ്റും നരേന്ദ്രമോദിക്കെതിരെ ആരോപണ ശരങ്ങൾ ഉയർത്തുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ നേതാവിൻ്റെതടക്കമുള്ള ഫോണുകൾ ഒരു ഭാഗത്ത് ചില ആൾക്കാർ ചോർത്തുന്നുണ്ടായിരുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് മറ്റാരുമല്ല, Telangana യിലെ ഇപ്പോൾ പുറത്തുപോയ KCRന്റെ നേതൃത്വത്തിലുള്ള BRSന്റെ സർക്കാർ, Telangana മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ അവിടുത്തെ ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെ ഈ ഫോൺ ചോർത്തൽ നടത്തിയിരുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് Telangana യിലെ ഇൻ്റലിജൻസ് മേധാവിയായിരുന്ന ഒരു പ്രഭാകർ റാവു ആണ് ഈ ഫോൺ ചോർത്തലിൻ്റെ തലപ്പത്തുള്ള വ്യക്തി, പ്രധാന പ്രതി എന്ന് പറയുന്നത് ഇയാളാണ് പ്രഭാകർ റാവു. അതുപോലെ തന്നെ പോലീസിലെ തന്നെ മറ്റൊരു ഉദ്യോഗസ്ഥനായ രാധാകൃഷ്ണൻ റാവു, അതോടൊപ്പം തന്നെ Telangana യിലെ ഒരു TV channel ഉടമയായ ശ്രാവൺ റാവു, ഈ 3 പേരാണ് പ്രധാന പ്രതികൾ എന്നിപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ഈ 3 പേരും ഇപ്പോൾ രാജ്യം വിട്ടുകഴിഞ്ഞു. അവർക്ക് വേണ്ടി ലുക്കൗട്ട് നോട്ടീസും ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഏതാനും ചില പോലീസ് ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ ഈ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് പിടിയിലായിരുന്നു. അവർ നൽകിയ മൊഴി അനുസരിച്ച് പുറത്തു വരുന്ന വിവരമെന്നത് വലിയ രീതിയിലുള്ള വിവരം ചോർത്തൽ തന്നെ നടന്നിരിക്കുന്നു. അതിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ, അതുപോലെ തന്നെ വ്യവസായികൾ, സിനിമാ നടീനടന്മാർ, ഇവരുടെയൊക്കെ ഫോൺ കോളുകൾ ചോർത്തുകയായിരുന്നു. ഏതാണ്ട് 1 ലക്ഷത്തോളം ഫോൺ കോളുകൾ ചോർത്തിയിട്ടുണ്ട് എന്നിപ്പോൾ അന്വേഷണ സംഘം പറയുന്നുണ്ട്.
ചോർത്തിയ വിവരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയമാക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട് എന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ Congress ഇൻ്റെയും അതുപോലെ തന്നെ BRSൻ്റെ തന്നെ നേതാക്കന്മാരെ പോലും ഈ സംഘം നിരീക്ഷിച്ചിരുന്നു എന്നാണ്. Congress ഇൻ്റെയും BJPയുടെയും ഒക്കെ നേതാക്കന്മാരെ ഈ സംഘം നിരീക്ഷിച്ചിരുന്നു എന്ന് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതിനായി എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തത് നേരത്തെ പറഞ്ഞ TV ചാനലിൻ്റെ ഉടമയായ ശ്രാവൺ കുമാറാണ്. ഇസ്രായേലിൽ നിന്നടക്കമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ഡേറ്റ ചോർത്തൽ നടത്തിയിരിക്കുന്നത്. Telangana യിലെ തന്നെ ഒരു സ്കൂളിലാണ് ഇത്തരം ഉപകരണങ്ങൾ സ്ഥാപിച്ചിരുന്നത്. അങ്ങനെ രാഷ്ട്രീയ എതിരാളികളെ നിരീക്ഷിക്കുകയും മറ്റ് ചില പ്രമുഖരായ വ്യക്തികളുടെ വിവരങ്ങൾ ചോർത്തി അവരെ ബ്ലാക്ക് മെയിലിംഗ് മറ്റും നടത്തി പണം തട്ടിയെന്നുമൊക്കെയുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും KCRൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ Telangana ഭരിക്കുമ്പോഴാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഉൾപ്പെടുന്ന ഈ ചോർത്തൽ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും അന്നത്തെ സർക്കാരിൻ്റെ തലപ്പത്തുണ്ടായിരുന്നവർ ഇതിന് മറുപടി പറയാനും ബാധ്യസ്ഥരാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, Telangana മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടേതടക്കമുള്ള ഫോൺ കോളുകൾ അന്ന് ചോർത്തപ്പെട്ടിരുന്നു എന്നിപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇതിനെ ഗൗരവത്തോടു കൂടി കാണുന്നുണ്ട്. 3 പ്രധാന പ്രതികൾക്കുമെതിരെ ലുക്കൗട്ട് നോട്ടീസ് ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേസന്വേഷണം വലിയ വേഗതയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. KCR ഇപ്പോൾ പ്രതിപക്ഷത്താണ്, അല്ലെങ്കിൽ K Chandrasekhar Rao ഇപ്പോൾ പ്രതിപക്ഷത്താണ്. മകളാകട്ടെ ദില്ലി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലുമാണ്. അതുകൊണ്ട് തന്നെ ആ പാർട്ടിയുടെ നില അല്പ പരുങ്ങലിലാണ്. ചില MLA-മാരൊക്കെ BJP പക്ഷത്തേക്ക് ചായുമെന്ന വിവരവും വരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോഴും BRS എന്ന പാർട്ടിക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അധികാരത്തിലിരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. പക്ഷേ Congress എപ്പോഴും ആരോപിക്കുന്നത് നരേന്ദ്രമോദി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുവെന്നും അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നത് എന്നുമൊക്കെയാണ്. പക്ഷേ ഫോൺ ചോർത്തലല്ല, എത്രമാത്രം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്താലും ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ സർക്കാരിന് ജനപിന്തുണയില്ലാതെ തുടർന്നു പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കാരണം ഇത്രയധികം ഫോൺ ചോർത്തലുകളും വിവരം ചോർത്തലുകളും ഒക്കെ നടത്തിയിട്ടും KCR മന്ത്രിസഭ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താഴെ പോയി എന്ന വസ്തുതയാണ് അടിവരയിട്ട് പറയേണ്ടത്. ജനങ്ങളുടെ ശക്തിയാണ്, ജനങ്ങളാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് എന്ന ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി കൂടി കാണിക്കുന്നതാണ്. അഴിമതിക്കാർ അല്ലെങ്കിൽ തെറ്റ് ചെയ്തവർ എന്തായാലും നിയമത്തിൻ്റെ മുന്നിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ടൊന്നും, ഇത്തരം ചോർത്തലുകൾ ഉപയോഗിച്ചുകൊണ്ടൊന്നും അല്ലെങ്കിൽ ഇത്തരം ചാരപ്രവൃത്തി കൊണ്ടൊന്നും ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാക്കാൻ സാധ്യമല്ല എന്ന് തെളിയിക്കുന്ന സംഭവം കൂടിയാണ് Telangana യിലെ ഈ ഫോൺ ചോർത്തൽ സംഭവം. Web desk Tatwamayi News.